അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത്, അവിടുത്തോടുള്ള ഇഷ്ടം, ഇഷ്ക് നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയത്തിലും ഉണ്ടായിരിക്കണം. അതിങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ ആ മഹബ്ബത്ത് അങ്ങ് നമ്മുടെ മനസ്സിലങ്ങ് കയറിക്കഴിഞ്ഞാൽ, ഓ മോനെ, എന്റെയും നിന്റെയും മനസ്സിൽ അള്ളാഹുവിന്റെ റസൂലങ്ങ് കയറിക്കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ റസൂലിനോടുള്ള മഹബ്ബത്ത് കയറിക്കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരങ്ങ് കേൾക്കുമ്പോഴേക്ക് നമ്മളുടെ ശരീരത്തിന്റെ രോമങ്ങൾ രോമാഞ്ചം കൊള്ളുന്നതാണ്. അത്രക്കും വലിയ മഹത്വമാണ് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള മഹബത്തിന്റെ മഹത്വം, പവറ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് കേൾക്കുമ്പോഴും അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് കേൾക്കുമ്പോഴും വലിയ ആവേശത്തോടുകൂടെയായിരിക്കും അവന്റെ ശരീരം രോമാഞ്ചം കൊള്ളുമെന്ന് മാത്രമല്ല, അതവന്റെ ശരീരത്തിൽ ഒരു തരം മസ്ത് പിടിക്കുന്നതാണ്, ഒരു തരം മസ്തായി തീരുന്നതാണ്. അതുകൊണ്ട് മഹബത്ത് എന്ന് പറഞ്ഞാൽ അത് പ്രേമമാണ്, സ്നേഹമാണ്. പ്രേമം എന്ന് പറഞ്ഞാൽ അത് സമർപ്പണമാണ്. ആർക്കുള്ള സമർപ്പണമാണ്? അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സമർപ്പണമാണ്. അതുകൊണ്ട് മഹബത്തിന് പരിധിയില്ല. മഹബത്ത് പ്രേമമാകുന്ന ധർമ്മമാണ്, അത് സമർപ്പണമാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് ചെയ്യുന്ന സമർപ്പണമാകുന്ന ഒരു വലിയ ധർമ്മമാണ്. അതുകൊണ്ട് ആ മഹബത്തിന് പരിധിയില്ല. മഹബത്തിന് പരിധിയില്ലാതെ അറ്റമില്ലാത്ത വലിയൊരു കടലാണ്, സമുദ്രമാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്തിന്റെ ലോകം. ആ മഹബത്തിന്റെ ലോകത്തിലൂടെയാണ് അള്ളാഹുവിന്റെ അതേ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബാക്കളൊക്കെയും വിജയം കൈവരിച്ചത്. ഔലിയാക്കളിൽപ്പെട്ട ഏറ്റവും വലിയ നേതാവ് ഈ ലോകത്ത് കഴിഞ്ഞുപോയ ഔലിയാക്കളുണ്ടോ? അംബിയാ മുർസലുകളെ കഴിഞ്ഞാല് ലോകത്ത് കഴിഞ്ഞുപോയ ഔലിയാക്കളുണ്ടോ? ഇപ്പോൾ നിലവിലുള്ള ഔലിയാക്കളുണ്ടോ? ഇനി വരാനിരിക്കുന്ന ഔലിയാക്കളുണ്ടോ? ആ ഔലിയാക്കളുടെയൊക്കെയും നേതാവായ ഏറ്റവും വലിയ മഹാനായ സയ്യിദായ ഏറ്റവും വലിയ മഹാനാണല്ലോ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിജയം കൈവരിച്ചത് എങ്ങനെയാണ്? എല്ലാ ദിവസവും നോമ്പെടുത്തിട്ട് അല്ല, എല്ലാ ദിവസവും നൂറ് റക്അത്തും രണ്ട് ഇരുന്നൂറ് റക്അത്തും നിസ്കരിച്ചിട്ടല്ല, ഒരുപാട് ഖത്മുകൾ ഓതി തീർത്തിട്ടല്ല, മറിച്ച് മഹബ്ബത്തുർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിനോടുള്ള പ്രേമമാണ്, സ്നേഹമാണ്. അതുകൊണ്ട് തന്നെയാണ് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, ഓ സിദ്ദീഖേ, നിനക്ക് ഈ ദുനിയാവിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യമേതാണ് സിദ്ദീഖേ? ഈ ചോദ്യം അങ്ങ് ചോദിച്ചപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതിന് മറുപടി പറയുകയാണ്, ഓ നബിയേ, അന്നദുറു ഇലാ വജ്ഹിക യാ റസൂലല്ലാഹ്, അന്നദുറു ഇലാ വജ്ഹിക യാ റസൂലല്ലാഹ്. ഓ നബിയേ, എനിക്ക് ഈ ദുനിയാവിൽ ഏറ്റവും ഇഷ്ടം അങ്ങയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കലാണ്, അങ്ങയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കലാണ്. അപ്പൊ മഹബ്ബത്തിന്റെ ലോകം എന്ന് പറയുന്ന ലോകം, സ്നേഹത്തിന്റെ ലോകം, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്തിന്റെ പ്രേമത്തിന്റെ ലോകം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം പഠിക്കേണ്ടത് അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വഹാബാക്കളിലൂടെയാണ്. ആ സ്വഹാബാക്കള് അതേ ബദരീങ്ങളാകുന്ന മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബാക്കളുണ്ട്. അവരെ കഴിച്ചാലും പിന്നെ ഒരുപാട് സ്വഹാബാക്കളുണ്ട്. ആ സ്വഹാബാക്കൾ ആരൊക്കെയുണ്ടോ ആ എല്ലാ സ്വഹാബാക്കളെ കുറിച്ചും അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞത് അസ്ഹാബീ കന്നുജൂമി ഫബിഅയ്ഹി മുഖ്തദൈതും ഇഹ്തദൈതും. എന്റെ സ്വഹാബാക്കളൊക്കെയും നക്ഷത്ര തുല്യരാണ്, അവരൊക്കെ നക്ഷത്രങ്ങളെ പോലെയാണ്. അതുകൊണ്ട് അവരിൽ നിന്നും ആരെ നിങ്ങൾ പിന്തുടർന്നാലും അത് ഏത് സ്വഹാബിയാകട്ടെ, ഏത് ചെറിയ സ്വഹാബിയാകട്ടെ, സ്വഹാബാക്കളിൽ പ്രമുഖരുണ്ട്. എന്നാൽ അത്രത്തോളം സ്ഥാനം കുറവുള്ളവരും കൂടിയവരുമുണ്ട്. ഏത് സ്വഹാബാകട്ടെ, ഏത് സ്വഹാബത്താകട്ടെ, സ്വഹാബിയാകട്ടെ, അവരിൽ നിന്നും ആരെ നിങ്ങൾ പിന്തുടർന്നാലും നിങ്ങൾ ഹിദായത്തുള്ളവരാകുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബാക്കളെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്വഹാബാക്കളിലൂടെയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ നോടുള്ള മഹബ്ബത്തിന്റെ ലോകത്തെ നമ്മൾ പഠിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അമ്പിയാക്കളെ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും മഹോന്നതരായ വ്യക്തിയാണല്ലോ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവര് വലിയ സ്ഥാനത്തെത്തിയത് അതേ അള്ളാഹുവിന്റെ റസൂലിനോടുള്ള മഹബത്താണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂല് ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു, ആ ബിലാൽ റളിയല്ലാഹു അൻഹു അതാ അടിമയായിരുന്നു. അടിമയായി യജമാനന്റെ അക്രമത്തിൽ അതാ വലിയ പ്രയാസത്തിൽ പെട്ടുകൊണ്ട് ചുട്ടുപഴുത്ത മണലാരുണ്യത്തിൽ വലിച്ചു കൊണ്ടുപോകുന്ന അടിമയെ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ യജമാനനോട് ചോദിക്കുകയാണ്, ഈ അടിമക്ക് നിങ്ങൾ എത്രയാണ് വില നിങ്ങൾ കാണുന്നത്? അതങ്ങ് ഞാൻ തന്നേക്കാം. അങ്ങനെയതാ ആ അടിമയെ സ്വതന്ത്രനാക്കി. ആ അടിമയാണ് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു. വലിയ സ്ഥാനത്താണ് എന്നുള്ളത് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്ഥാനമാണ്. അതും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്താണ്. മദീന പള്ളിയിലെ മുഅദ്ദിനായിരുന്നല്ലോ, ബാങ്ക് കൊടുക്കുന്ന ആളായിരുന്നല്ലോ മഹാനായ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു. ബിലാൽ റളിയല്ലാഹു അൻഹു അടിമത്തത്തിൽ നിന്നും മോചിക്കപ്പെട്ട് സ്വതന്ത്രനായിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിയായി, അള്ളാഹുവിന്റെ റസൂലിന്റെ മുഹിബ്ബും മഹബൂബുമായി ജീവിച്ച് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ ബിലാൽ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നമുക്ക് പാഠമുണ്ട്. ഓ ജനങ്ങളെ, ഓ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, ഉമ്മമാരെ, സഹോദരിമാരെ, ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനെ മഹബ്ബത്ത് വെച്ചത് കൊണ്ട് തന്നെ ബിലാൽ റളിയല്ലാഹു അൻഹു സ്വഹാബാക്കളിൽ ഏറ്റവും വലിയ സ്ഥാനമുള്ളവരിൽ പെട്ടുപോയി. ആ ബിലാൽ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂല് വഫാത്തായതിനു ശേഷം മദീനയങ്ങ് വിട്ട് മദീനയോട് വിട പറയുന്നു. മദീനയോട് വിട പറയുകയാണ്. അങ്ങനെയതാ ബിലാൽ റളിയല്ലാഹു അൻഹു കിടന്നുറങ്ങുന്ന സമയത്ത്, പാതിരാ സമയത്ത് അള്ളാഹുവിന്റെ റസൂല് സ്വപ്നത്തിൽ വരികയാണ്. ഓ എന്റെ പൊന്നു ബിലാലേ, നിങ്ങൾ എന്നോട് പിണങ്ങിയോ? ഞാൻ വഫാത്തായത് കൊണ്ട് നിങ്ങൾ മദീന വിട്ടുപോയി, എന്നോട് പിണങ്ങിയോ ബിലാലേ?
ആ സമയത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു നെട്ടിയുണർന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടതാ ചാടിയണീറ്റ് മദീനയിലേക്ക് പായുകയാണ്, മദീനയിലേക്ക് ഓടുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക്, അവിടുത്തെ റൗള ശരീഫിലേക്ക് പോവുകയാണ്. എന്നിട്ട് സ്നേഹം അടക്കാൻ കഴിയാതെ അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായി ആറടി മണ്ണിലാണല്ലോ, അള്ളാഹുവിന്റെ റസൂലിന്റെ കൈ പിടിക്കാൻ ഇനി പറ്റൂലല്ലോ, അള്ളാഹുവിന്റെ റസൂലിന് മുത്തം കൊടുക്കാൻ ഇനി പറ്റൂലല്ലോ. അതുകൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹു ആ റൗള ശരീഫിന്റെ സമീപത്ത് ചെന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറിന്റെ അടുക്കൽ ചെന്നുകൊണ്ട് അതാ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സ്നേഹം അടക്കാൻ കഴിയാതെ അവിടെ കിടന്നു ഉരുളുന്നു. മണലിലതാ കടന്ന് കിടന്നു ഉരുളുകയാണ്. അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹം അടക്കാൻ കഴിയാതെ ബിലാൽ റളിയല്ലാഹു അൻഹു ആ സ്നേഹമങ്ങ് പ്രകടിപ്പിക്കുകയാണ്. ഇതാണ് കൂട്ടുകാരെ, ഇതാണ് സഹോദരന്മാരെ മഹബത്തിന്റെ ലോകമെന്ന് പറഞ്ഞാൽ, സ്നേഹത്തിന്റെ ലോകമെന്ന് പറഞ്ഞാല്, പ്രേമത്തിന്റെ ലോകമെന്ന് പറഞ്ഞാല് അത് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള മഹബത്തിന്റെ ഒരു പ്രത്യേകമായ ലോകത്തിനുള്ള പ്രത്യേകതയാണ്, ആ മഹബത്തിനുള്ള പ്രത്യേകതയാണ്. അപ്പൊ സ്വഹാബാക്കളിൽ ഓരോ സ്വഹാബാക്കളെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോഴും ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു കുറിച്ച് അതേ തുടർന്ന് പറയുകയാണ് എങ്കിൽ ബിലാൽ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് എത്തിയതിനു ശേഷം അതാ അവിടുന്ന് ബാങ്ക് കൊടുക്കാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരക്കുട്ടികൾ പറയുകയാണ്. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു സമ്മതിക്കുന്നില്ല, എനിക്ക് അതിന് കഴിയില്ല, എനിക്ക് അള്ളാന്റെ റസൂൽ എന്റെ ഹബീബ് വഫാത്തായത് കൊണ്ട് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹി എന്ന് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോഴും അവിടുത്തെ പേരക്കുട്ടികളെ നിർബന്ധിച്ചത് കാരണം ഞാനത് ചെയ്തിട്ടില്ലെങ്കിൽ അതബ് കേടല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് അതാ ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്കങ്ങ് കൊടുക്കാൻ തുടങ്ങി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കഴിഞ്ഞിട്ട് അഷ്ഹദു അന്ന മുഹമ്മദ എന്ന് പറഞ്ഞ് അതാ അവിടെ പൊട്ടിക്കരഞ്ഞ് ബോധരഹിതരായി വീഴുകയാണ്.
റസൂലുള്ളാഹി എന്ന് പറയാൻ കഴിയുന്നില്ല. കാരണം എന്റെ ഹബീബ് വഫാത്തായില്ലേ, ആ സങ്കടം കൊണ്ടതാ മുഹമ്മദ എന്ന് പറഞ്ഞ് നിർത്തുകയാണ്. അങ്ങനെ ബോധരഹിതരായി വീഴുന്നു. അള്ളാ, അതിനുശേഷം മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു പിന്നെ ബാങ്ക് കൊടുത്തിട്ടേ ഇല്ല. അത് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ സ്നേഹത്തിന്റെ മഹബത്തിന്റെ ഡിഗ്രിയാണ്, അത് വലുപ്പമാണ്, ആ മഹബത്തിന്റെ വലുപ്പമാണ്. അതുകൊണ്ട് ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷം അതാ ആഘോഷിക്കാനിരിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ആയിരത്തി അഞ്ഞൂറ് വർഷമായി നമ്മൾ ആഘോഷിക്കാൻ തുടങ്ങിയിട്ട് അള്ളാഹുവിന്റെ റസൂല് ജനിച്ചിട്ടെങ്കിൽ ഈ ഈ മാസത്തിൽ നമ്മൾ മാറി ചിന്തിച്ചുകൊണ്ട് നമ്മൾ മാറ്റത്തിന് തയ്യാറായിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂല് എന്റെ ഹബീബ്, എന്റെ മെഹബൂബ്, ആ ഹബീബിലൂടെയാണ് അള്ളാഹുവിലേക്ക് എത്തിച്ചേരാൻ എനിക്ക് കഴിയുക. അതുകൊണ്ട് ഞാൻ ഒരുപാട് സ്വലാത്ത് ചെല്ലട്ടെ, നൂറ് സ്വലാത്ത് ചൊല്ലി, അഞ്ഞൂറ് സ്വലാത്ത് ചൊല്ലി, ഒരു ദിവസം ആയിരം സ്വലാത്ത്, രണ്ടായിരം സ്വലാത്ത്, ഇങ്ങനെ സ്വലാത്തുകൾ വർദ്ധിപ്പിച്ച് കൃത്യമായി ഒരു എണ്ണത്തോടുകൂടെ പതിവായി അള്ളാഹുവിന്റെ റസൂലിന്റെ പച്ച കുബ്ബയിലേക്ക്, മദീനയിലേക്ക് മനസ്സ് തിരിച്ചുകൊണ്ട് ആ മഹബത്ത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക തന്നെ വേണം. അതിന് സ്വലാത്തിലൂടെ മാത്രമാണ് ഇപ്പോൾ നമുക്ക് കഴിയുക. കാരണം അള്ളാഹുവിന്റെ റസൂൽ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലല്ലോ, നമുക്ക് അള്ളാഹുവിന്റെ റസൂലിനെ കാണാൻ കഴിയില്ലല്ലോ. അതുപോലെ തന്നെ മൗലിദിന്റെ സദസ്സുകൾ സംഘടിപ്പിക്കുക, മൗലിദിന്റെ സദസ്സുകളിൽ പങ്കെടുക്കുക, അതിന് നേതൃത്വം നൽകുക, അതിനുവേണ്ടി സഹകരിക്കുക. പരിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിലെ നബിദിനാഘോഷം നന്നായി ആഘോഷിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള മഹബത്ത് പ്രകടിപ്പിക്കുകയും ആ മഹബത്തിനെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മഹബത്ത് പോലെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മഹബത്ത് പോലെ മറ്റുള്ള സ്വഹാബാക്കളും അതുപോലെ സ്വഹാബിയാത്തുകളായ മഹദിമാരും സ്നേഹിച്ചതുപോലെ ഫാത്തിമത്തു സുഹറ ബത്തൂൽ റളിയല്ലാഹു അൻഹ, ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ, ആയിഷത്തു തുഹറ റളിയല്ലാഹു അൻഹ, നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ, അതുപോലെ റാബിഅത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ, ഇങ്ങനെ തുടങ്ങിയ മഹദിമാരും മഹാന്മാരും സ്നേഹിച്ച മഹബത്തിന്റെ ലോകം നമ്മൾ മാതൃകയാക്കിക്കൊണ്ട്, അവരെ മാതൃകയാക്കിക്കൊണ്ട്, അവരെ സ്നേഹിച്ചുകൊണ്ട് ഹബീബിലേക്ക് നമ്മൾ എത്തിച്ചേരണം. ഹബീബിനെ സ്നേഹിക്കണം, അതിലൂടെ അള്ളാഹുവിലേക്ക് എത്തിച്ചേരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
ഹബീബിനോടുള്ള മഹബത്ത് നമ്മുടെ ഹൃദയത്തിൽ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ആ ഹബീബിലൂടെ അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനും സ്വർഗത്തിൽ എത്തിച്ചേർന്ന് ഹബീബിനോടൊത്ത് സ്വർഗത്തിൽ പ്രവേശിക്കാനും ചേരാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.